20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കിണർ റിംഗ് തൊഴിലാളികളുടെ തൊഴിലുപകരണങ്ങൾ മോഷണം പോയതായി പരാതി. ചോക്കാട് ഉദരംപോയിൽ സ്വദേശി മാട്ടറ സുധീറിന്റെ ഉപകരണങ്ങളാണ് മോഷണം പോയത്. ഇതോടെ 10-ഓളം ജോലിക്കാരുടെ പണിയും പോയി. 1.5 HP motor, വലിയ കയർ, മറ്റു ഫിറ്റിംഗ്സ് ഉപകരണങ്ങളടക്കമുള്ള സാധനങ്ങളാണ് ഈ മാസം 11-ന് മോഷണം പോയത്. കൂരാട് വരമ്പൻകല്ലിലെ സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നിന്നാണ് മോഷണം പോയത്.
ഞങ്ങളെ കിണറിൽ റിങ് ഇറക്കണ പണിയാണ് ഞങ്ങൾക്ക്. ഇതിന്റെ മോട്ടറും കയറും പിന്നെ അതിന്റെ വയറും സാധനങ്ങളും ഈ മോട്ടറിന് ഫിറ്റാക്കാനുള്ള സാധനങ്ങളും കൂടി ശനിയാഴ്ച രാത്രി കട്ടുകൊണ്ടുപോയിരിക്കുന്നു. ഞങ്ങൾ പണിക്ക് അഞ്ചെട്ട് ആൾക്കാർ പണിക്ക് ചെന്നപ്പോൾ അവിടെ സാധനമൊന്നുമില്ല, ഒക്കെ കട്ടുകൊണ്ടേക്കുന്നു. അപ്പോൾ അയൽവക്കത്തെ സ്ത്രീകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അവർക്ക് ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോ ഈ കയർ, ഈ മോട്ടറിന് തന്നെ 10-15,000 റുപ്യ മോട്ടറും പിന്നെ അതിന്റെ പൈപ്പും ഈ മോട്ടറിന്റെ ഫിറ്റിങ്ങും കയറിനും നല്ല സംഖ്യയാണ്. ഞങ്ങൾക്ക് നല്ല ബാധ്യതയും വന്നിരുന്നു. ഇതൊക്കെ കടെടുത്തുകൊണ്ട് വാങ്ങുന്ന സാധനങ്ങളാണ്. ഇതിനൊക്കെ ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാന്ന് ഞാൻ യാതൊരു പിടുത്തമില്ല. പിന്നെ കയറിന് തന്നെ 10-25,000 റുപ്യ വരുന്നുണ്ട്. നാല് കയറ് അതിനുണ്ട്. പിന്നെ അതിന്റെ പടങ്ങിന്റെ കയറും ഈ ചെറിയ കയറും മോട്ടറും പൈപ്പും ഇതൊക്കെ പാടെ പോയപ്പോൾ ഞങ്ങൾ പണിക്കാരും ആകെ കുടുങ്ങി കുത്തിരിക്കുകയാണ്. ഇപ്പം ഇനി പണിക്ക് പോകാൻ നിവൃത്തില്ല. ഇനിയിപ്പോ പുതിയ കയറ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനും നല്ല സംഖ്യ വരും. എന്താ ചെയ്യാന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പൊ അവിടെ ആൾക്കാർ പറയുന്ന CCTV ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷെ അവര് വണ്ടി അവിടുന്ന് പൊയ്ക്കണെന്ന് പറയുന്നുണ്ട്. അത് ഏതാണെന്നുള്ളത് പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്ത് ഞങ്ങളെ വക അന്വേഷണം ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും ഒരു ഇതൊന്നും ഒന്നും ആയിട്ടില്ല. ഏകദേശം ഞങ്ങൾക്ക് 10-60,000 റുപ്യ നഷ്ടം കണക്കാക്കുന്നുണ്ട്. കയറിന് 10-30 റുപ്യ, പിന്നെ മോട്ടറിന് 15,000 റുപ്യ, അതേമാതിരി അതിന്റെ പൈപ്പും ഈ വയറും ഇതൊക്കെ പാടെ നല്ല സംഖ്യ പോകുന്നുണ്ട്.
60,000-ത്തിലധികം രൂപയുടെ ഉപകരണങ്ങളാണ് മോഷണം പോയത്. വണ്ടൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.